എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും എന്താ ആ, പനിയായിരുന്നു. അപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ടാണ് രണ്ട് ദിവസം വീഡിയോസ് ഒന്നും ഇല്ലാഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചാൽ മൈക്രോസോഫ്റ്റ് എക്സലിനെ പറ്റിയാണ്. അപ്പോൾ എക്സൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ജോലി പുതിയ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴും എല്ലാം അവർ നോക്കുന്ന കാര്യമാണ് എം എസ് എക്സൽ അറിയാമോ എന്ന്. അപ്പോൾ എം എസ് എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ്, അതായത് മൈക്രോസോഫ്റ്റ് എക്സലിന് അത്രത്തോളം മൈക്രോസോഫ്റ്റ് എക്സലിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതിനെപ്പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മൈക്രോസോഫ്റ്റ് എക്സലിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡേറ്റ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ എം എസ് ഫീൽഡ് വെച്ച് എക്സൽ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എം എസ് എക്സൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മ്യൂസിക്കുകാർ, അതായത് യേശുദാസൊക്കെ പറയുന്നത് പോലെ സംഗീതം നമ്മൾ എത്ര പഠിച്ചാലും നമുക്ക് തീരുകയില്ല. നമ്മൾ പഠിച്ച് എന്നാൽ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് എക്സലിലാണെങ്കിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്താണ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നമുക്ക് ഒറ്റയടിക്കൊന്നും പഠിച്ച് തീർക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ കുരു എന്താണ് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് പഠിച്ചെടുക്കാം. അപ്പം നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട് നമ്മൾ കുറച്ച് ചെയ്ത് നോക്കണം. ഇപ്പം നമുക്ക് കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നില്ല. നമ്മളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലാണെങ്കിലും എല്ലാ കാര്യവും കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന എല്ലാ കാര്യവും നമുക്കിന്ന് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ എം എസ് എക്സൽ നിങ്ങളുടെ ഫോണിലില്ല എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഇപ്പം നമ്മളുടെ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം നമ്മൾ അതിൽ എക്സ്പേർട്ട് ആവുകയാണ് അല്ലേ? Practice makes I am perfect. അതായത് നമ്മൾ എത്രത്തോളം ചെയ്യുന്നു നമ്മളത് ശരിക്കും അത് നമ്മൾ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കുകയാണ്. നമ്മൾ പിന്നെ മറന്നു പോകത്തില്ല. അപ്പം നമ്മൾ കേട്ട് ഭംഗിയായിട്ട് പഠിക്കണം. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, നിങ്ങളുടെ കമൻസും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ പിന്നെ വേറെ വിശേഷങ്ങളൊന്നും തന്നെയില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പം നമ്മൾ ആദ്യമേ എം എസ് എക്സൽ നമുക്ക് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഈ കാണുന്ന മൗസ് പോയിന്റർ നിങ്ങൾ ശ്രദ്ധിക്കണം. സ്റ്റാർട്ട് ബട്ടൺ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പറഞ്ഞിട്ടുള്ളതാണല്ലേ, അതിന്റെ പേര് സ്റ്റാർട്ട് ബട്ടൺ. സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഒരുപാട് പ്രോഗ്രാംസ് കാണാം. നമ്മുടെ ഈ കമ്പ്യൂട്ടറിലുള്ള എല്ലാ പ്രോഗ്രാംസും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഓരോന്നിലും ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന്റെ കറസ്പോണ്ടിങ് ഓപ്ഷൻസ് കാണാം. അപ്പോൾ ദാ ജസ്റ്റ് നമ്മൾ മുകളിലോട്ട് ചെന്നപ്പോൾ ഇവിടെ നമുക്ക് Microsoft Office Excel two thousand seven എന്ന് കാണാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഏതാണ്? മൈക്രോസോഫ്റ്റ് എക്സൽ തന്നെയാണ്. അപ്പം എന്ത് ചെയ്യണം? മൈക്രോസോഫ്റ്റ് എക്സൽ എന്നുള്ളതിൽ മൗസ് കൊണ്ട് ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യുക, അതായത് അതിനെ സെലക്ട് ചെയ്യുക. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മൈക്രോസോഫ്റ്റ് എക്സൽ ഇങ്ങനെ ഓപ്പണായി വരും. അപ്പോൾ ഈ കാണുന്നതാണ് എം എസ് എക്സൽ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് എക്സലിന്റെ മെയിൻ പേജ് എന്ന് പറയുന്നത്. അത് ഒരു മെത്തേഡ്. ഇനി മറ്റൊരു മെത്തേഡിൽ കൂടെ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണുന്ന ഓൾ പ്രോഗ്രാംസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. ഓൾ പ്രോഗ്രാംസ് ക്ലിക്ക് ചെയ്തപ്പം മുകളിലോട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലേ. അപ്പോൾ അതിൽ ഞാൻ മൈക്രോസോഫ്റ്റ് ഓഫീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് മൈക്രോസോഫ്റ്റ് ഓഫീസിന്റെ പാക്കേജുകളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നോക്കിയപ്പോൾ എം എസ് എക്സൽ എന്നുള്ളത് കണ്ടു. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു? എം എസ് എക്സലിന്റെ പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്ന ആ സ്ക്രീനാണ് എം എസ് എക്സലിന്റെ മെയിൻ പേജ് എന്ന് പറയുന്നത്.
അപ്പം ഇപ്പം രണ്ട് മെത്തേഡ് പറഞ്ഞു, ഇനി മൂന്നാമത് ഒരു മെത്തേഡും കൂടെ ഉണ്ട്. അത് അതും എന്താണെന്ന് നോക്കാം. സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ കാണുന്ന സ്പേസിലോട്ട് എക്സൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ഓഫീസ് എക്സൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ ഏറ്റവും മുകളിൽ നമുക്ക് എം എസ് എക്സൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിലെന്ത് ചെയ്യണം? ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എം എസ് എക്സലിൻ്റെ പേജ് ഓപ്പണായി വന്നു. അപ്പോൾ ഈ കാണുന്ന ഇതാണ് എം എസ് എക്സലിൻ്റെ പേജ് എന്ന് പറയുന്നത്. നമ്മൾ എം എസ് വേർഡ് പഠിച്ചായിരുന്നു, പക്ഷേ വേർഡ് പോലല്ല, പേജ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. കാരണം എം എസ് എക്സൽ എന്ന് പറയുമ്പോൾ ബ്ലാങ്ക് പേജ് ആയിരുന്നു, നമ്മൾ സാധാരണ ബോണ്ട് പേപ്പറൊക്കെ പോലൊരു പേജായിരുന്നു. പക്ഷേ ഇതെങ്ങനെയാണ് എം എസ് എക്സലിൻ്റെ പേജ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇങ്ങനെ കോളം കോളമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതാണ് ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എം എസ് ഓഫീസ് ഓപ്പൺ ചെയ്യാൻ ഞാൻ ആദ്യം പറഞ്ഞ മെത്തേഡ് അത് തന്നെ ചൂസ് ചെയ്യുവാണ്. അതായത് സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ മുകളിലോട്ട് കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ നിന്നും നോക്കി വന്നപ്പോൾ നമുക്ക് കാണാം Microsoft Office Excel two thousand seven എന്ന്. അപ്പോൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അതിനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് അതിലോട്ട് കൊണ്ടുവച്ചിട്ട് മൗസിന് രണ്ട് ബട്ടണുണ്ട്, ലെഫ്റ്റും റൈറ്റും. അപ്പോൾ സെലക്ട് ചെയ്യാൻ വേണ്ടി മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുക. ലെഫ്റ്റ് ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എം എസ് എക്സലിൻ്റെ പേജ് ഓപ്പണായി വരും. അപ്പോൾ അങ്ങനെ എം എസ് എക്സലിൻ്റെ പേജ് ഓപ്പണായി വന്നു. മുമ്പേ കണ്ട പോലെ തന്നെ എന്താണ് കുറേ കോളംസ് ഒക്കെ ആയിട്ടാണ് ഓപ്പണായി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എക്സലിൻ്റെ പേജ് എന്ന് പറയുന്നത്. നമ്മളുടെ വർക്കുകളെല്ലാം നമ്മളിവിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ പേജ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ആ ഒരു ബട്ടൺ, അതിൻ്റെ മൗസ് നിങ്ങൾ ശ്രദ്ധിക്കണം, അതിൻ്റെ പേരാണ് office button, Microsoft Office button. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ നിരവധി ഓപ്ഷൻസ് നമുക്ക് താഴോട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ നമ്മളിനിയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പോൾ ജസ്റ്റ് അതറിഞ്ഞാൽ മതി. അതിൻ്റെ പേരാണ് മൈക്രോസോഫ്റ്റ് ഓഫീസ് ബട്ടൺ. ഇനിയിപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കാണുന്ന ഹോം ടാബ്, മുകളിലത്തെ ഭാഗം നമുക്ക് കുറേ ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ താഴെ home tab, insert, page layout, formulas, datas, അങ്ങനെ ഏഴ് ടാബ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഓരോ ടാബിലും ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്നുണ്ടല്ലോ അതിൻ്റെ നിരവധി ഓപ്ഷൻസ് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഹോം ടാബിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഹോമിനകത്തുള്ള കുറേ ഓപ്ഷൻസ്, അതായത് കുറേ എന്താണ് ഗ്രൂപ്പുകൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻസേർട്ടിൻ്റെ ഗ്രൂപ്പുകൾ, ഇതിനെല്ലാം ഓരോ പേരുകളുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഇതെല്ലാം നമ്മൾ പഠിക്കും കണ്ടോ.
അപ്പോൾ നോക്കിയാൽ മനസ്സിലാകും ഇത് ഓരോ ഭാഗത്തിനും ഓരോ പേരാണ്. ഫസ്റ്റ് ഇരിക്കുന്ന ഹോം ടാബിലെ first cut copy format paste എന്നുള്ള ഭാഗത്തിൻ്റെ പേരാണ് ക്ലിപ്പ് ബോർഡ്. അതിൻ്റെ തൊട്ട് കണ്ട ക്ലിപ്പ് ബോർഡ് എന്നാണ് ആ ഭാഗത്തിൻ്റെ പേര്. ഇനിയിപ്പോൾ അടുത്ത ഭാഗം നോക്കുവാണെങ്കിൽ അതിൻ്റെ പേര് ഫോണ്ട്. കണ്ടോ, ഇതാണ് ക്ലിപ്പ് ബോർഡ്. അടുത്തത് ഫോണ്ട്. നെക്സ്റ്റ് ഗ്രൂപ്പിൻ്റെ പേരാണ് അലൈൻമെൻറ്റ്. അടുത്ത ഭാഗത്ത് നമ്പർ. അങ്ങനെ ഓരോ ഗ്രൂപ്പിനും ഓരോ പേരാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എം എസ് വേർഡിനകത്ത് പഠിച്ച കുറേ കാര്യങ്ങൾ ഈ ഒരു സിമിലറായിട്ടുണ്ട്. പിന്നെ ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻസേർട്ടിൻ്റെ കണ്ടോ, ഇൻസേർട്ടിൻ്റെ ആ ഒരു ഭാഗം ടേബിള്, അതുപോലെ തന്നെ ഇല്യൂസ്ട്രേഷൻസ്, ചാർട്ട്സ്, അങ്ങനെ ലിങ്ക്, അങ്ങനെ നിരവധി ഓപ്ഷൻസ് നമുക്കവിടെ, അതായത് ഓരോ ടാബിലും ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കറസ്പോണ്ടിങ് ഗ്രൂപ്പുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് പേജ് ലേഔട്ടിൻ്റെത്, ഫോർമുലാസ്, അതുപോലെ തന്നെ data review and finally view. അപ്പോൾ ഇതിനെല്ലാം ചേർത്ത്, ഈ ടാബുകളെല്ലാം ചേർത്ത് നമ്മൾ പറയുന്ന പേരാണ് റിബൺ എന്ന് പറയും, റിബൺ. അപ്പോൾ ഈ കാണുന്ന ഈ ടാബുകളുടെ എല്ലാം ഈ ഏഴ് ടാബുകൾ ചേരുന്നതിനെ നമുക്ക് പറയുന്ന പേരാണ് റിബൺ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇനി ഈ പേജ് നോക്കിക്കേ, നോക്കിക്കഴിയുമ്പോൾ മുകളിൽ A B C D F G അങ്ങനെ ആൽഫബറ്റ് പോകുന്നുണ്ട്, ആൽഫബറ്റ്. അപ്പോൾ ഈ A B C D F G Z വരെയല്ല, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങ് പൊക്കോളും. അതായത് ഇസഡ് വരെ, സെഡ് കഴിയുന്ന ഉടനെ എ എ എ ബി, ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ, A A A B A C A D അങ്ങനെ ഇസഡ് വരെ പോകും. അത് കഴിയുന്ന ഉടനെ അടുത്ത letter B A B B B C അങ്ങനെ പോകും. ഇനി ബിയുടെ കഴിയുന്ന ഉടനെ അടുത്തത് C C A C B C C, അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പൊക്കോണ്ടിരിക്കും. ഇൻഫിനിറ്റിയാണിത്, സ്റ്റോപ്പ് ആകത്തില്ല. അപ്പോൾ ഈ മുകളിൽ കാണുന്ന alphabet A B C D, അതായത് അതെന്ന് പറയുന്നത് കോളത്തിൻ്റെ പേരാണ്. അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പോൾ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്പേഴ്സ് കാണാം, one two three four five six seven eight nine ten അങ്ങനെ പൊക്കോണ്ടിരിക്കും, സ്റ്റോപ്പ് ആകത്തില്ല, ഇൻഫിനിറ്റ് ആയിട്ട് ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത രണ്ട് കാര്യമാണ്, ആൽഫബറ്റ് മുകളിലുണ്ട് എ ബി സി ഡി, അത് സ്റ്റോപ്പ് ആകത്തില്ല. അതുപോലെ തന്നെ സൈഡിൽ വൺ ടു ത്രീ നമ്പറും ഉണ്ട്. അപ്പോൾ ഈ വൺ ടു ത്രീ നമ്പർ കാണുമ്പോൾ സീരിയൽ നമ്പർ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട. ഈ വൺ ടു ത്രീ നമ്പേഴ്സിനെ നമ്മൾ റോയുടെ നമ്പർ എന്ന് പറയും, റോ. അപ്പോൾ ഈ എക്സലിൽ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യമുണ്ട്. റോ എന്താണ്, കോളം എന്താണ്, അതുപോലെ തന്നെ സെൽ എന്താണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ സെൽ എന്താണെന്ന് നോക്കാം. സെല്ലെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന റെക്റ്റാങ്കുലാർ ബോക്സ്, ഈ സ്മോൾ റെക്റ്റാങ്കുലാർ ബോക്സിന് പറയുന്ന പേരാണ് സെല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന എല്ലാ ബോക്സിനും നമുക്കെന്ത് പറയാം, സെല്ലെന്ന് പറയാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ആ സെല്ലൊന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ അത് കുറച്ച് ബ്രൈറ്റായിട്ട് കാണുന്നുണ്ടല്ലേ, കണ്ടോ? ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സെല്ലൊന്ന് ബോർഡറൊക്കെ വരച്ച് നല്ല ബ്രൈറ്റായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പറയുന്ന പേരാണ് സെൽ പോയിൻ്റർ എന്ന് പറയും, സെൽ പോയിൻ്റർ. അപ്പം ഞാൻ ക്ലിക്ക് ചെയ്താൽ അത് സെല്ല് മാത്രമല്ല, ആ കാണുന്ന എല്ലാ ബോക്സിനും നമുക്കെന്ത് പറയാൻ പറ്റും, സെല്ലെന്ന് പറയാൻ പറ്റും. സ്മോൾ റെക്റ്റാങ്കുലർ ബോക്സിന് നമുക്ക് സെല്ലെന്ന് പറയാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് കോളം എന്താണെന്ന് നോക്കാം. ദാ ഈ കാണുന്നതൊക്കെ കോളമാണ്. എ കോളം, അതുപോലെ തന്നെ ബി കോളം, അപ്പോൾ ഈ കാണുന്നതെല്ലാം എന്താണ്? കോളമാണ്. ആൽഫബറ്റ്സിൻ്റെ താഴോട്ട് വരുന്നത് മൊത്തം കോളമാണ്. ഇനി ഈ നമ്പർ ഞാനിപ്പം കാണിച്ചിരിക്കുന്ന പോലെ എന്താണ് ഇങ്ങനെ പോകുന്നത് റോയാണ്. അപ്പോൾ ഒന്നാമത്തെ റോ, രണ്ടാമത്തെ റോ, അങ്ങനെ മൂന്നാമത്തെ റോ. അപ്പം ഇങ്ങനെ പോകുന്നതാണ് റോ എന്ന് പറയുന്നത്. അപ്പോൾ റോയുടെ നമ്പറാണ് സൈഡിൽ കാണുന്ന വൺ ടു ത്രീ. അതുപോലെ തന്നെ എ ബി സി ഡി എന്ന് കാണുന്ന ആൽഫബറ്റാണ് കോളത്തിൻ്റെ നമ്പർ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാണുന്ന എന്താണ്? കോളമാണ് അല്ലേ? ആൽഫബറ്റ്സ് എന്ന് പറയുന്നത് A B C D F G അങ്ങനെ പോകുന്ന കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത് കോളമാണ്. റോ എന്ന് പറയുമ്പോൾ വൺ ടു ത്രീ ഇൻഫിനിറ്റ് ആയിട്ടുള്ളതാണ് റോയുടെ നമ്പർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഈ ഓരോ സെല്ലിനും എന്താണ് ഒരു പേരുണ്ട്. സെല്ലിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത്, നമുക്കെല്ലാം പേരുണ്ട്, എന്തിനാണ്? മറ്റുള്ളവർ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ എന്താണ് ഈ ഓരോ സെല്ലിനും പേരുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് വൺ ക്ലിക്ക് ചെയ്തപ്പോൾ മുകളിൽ കാണിച്ച പേര് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? എ വൺ എന്ന് കാണിക്കും എന്ന് പറയുന്നതാണ് ആ സെല്ലിൻ്റെ പേര്, അതായത് സെൽ അഡ്രസ്സ്. ഇനി ഞാൻ അടുത്തത് ക്ലിക്ക് ചെയ്തപ്പോൾ അതിൻ്റെ പേര് കണ്ടോ? ബി ത്രീ, ബി ത്രീ എന്നാണ് പേര്. അപ്പോൾ പേര് കൊടുക്കുന്നതിന് ഒരു കണ്ടീഷനുണ്ട്. ആദ്യം നമ്മൾ പറയുന്നത് ആ സെല്ലിരിക്കുന്ന സെല്ലെന്ന് പറയുമ്പോൾ ഓർക്കണം ആ കാണുന്ന റെക്റ്റാങ്കുലർ ബോക്സ്, ആ ബോക്സ് ഇരിക്കുന്ന കോളത്തിൻ്റെ പേര് വേണം ആദ്യം പറയാൻ. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും എച്ച് ആണ്. രണ്ടാമതായി പറയേണ്ടത് ആ സെല്ലിരിക്കുന്ന റോയുടെ പേര്. അപ്പോൾ ഇവിടെ നോക്കിയേ, ആ ഫസ്റ്റ് സെല്ലിരിക്കുന്ന കോളത്തിൻ്റെ പേര്, അതിരിക്കുന്ന റോയുടെ പേര് വൺ. അതുപോലെ തന്നെ ബി സിക്സ് കണ്ടോ. ഇപ്പം ഇതാണെങ്കിൽ എച്ച് എയ്റ്റ് കണ്ടോ, അതിരിക്കുന്ന കോളം എച്ച് റോ എയ്റ്റ്. അപ്പോൾ അങ്ങനെയാണ് സെല്ലിൻ്റെ പേര് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏത് സെല്ലിൻ്റെ പേര് വേണമെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും. ആദ്യം നമ്മൾ പറയേണ്ടത് ആ സെല്ലിൻ്റെ, സെല്ലെന്ന് പറയുമ്പോൾ ഓർക്കണം ആ റെക്റ്റാങ്കുലർ ബോക്സ്, ആ ബോക്സ് ഇരിക്കുന്ന കോളം ഏതാണെന്ന് നോക്കും. അപ്പോൾ ഈ കോളം, ഇതിരിക്കുന്ന ഈ സെല്ലിരിക്കുന്ന കോളം എച്ച് ആണ്. അത് കുറച്ച് ബ്രൈറ്റായിട്ട് കാണും, സോ നമുക്ക് എളുപ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി നോക്കേണ്ടത് അതിരിക്കുന്ന റോ ഏതാണ്, എട്ടാമത്തെ റോ. സോ ആ സെല്ലിൻ്റെ പേര് എച്ച് എയ്റ്റ് എന്നാണ്, എച്ച് എയ്റ്റ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏത് സെല്ലിൻ്റെ അഡ്രസ്സ് വേണമെങ്കിലും കണ്ടുപിടിക്കാം. ഇപ്പോൾ അതാ ഇതിൻ്റെ നോക്കിയേ, പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ. അങ്ങനെ ഏത് വേണേലും B B five B one അത് ഏത് വേണേലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഫസ്റ്റ് നോക്കേണ്ടത് അതിരിക്കുന്ന ആ സെല്ലിരിക്കുന്ന കോളം ഏതാണ് കണ്ടോ, എ വൺ എ ടു അങ്ങോട്ട് താഴോട്ട്, ബി വൺ ബി ടു അങ്ങോട്ട്. ഇപ്പോൾ ഓർഡറിലല്ല എങ്കിൽ പോലും ഏതൊരു സെല്ല് തന്നാലും പേര് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഫസ്റ്റ് നമ്മൾ ആ സെല്ലിരിക്കുന്ന സെല്ലെന്ന് പറയുമ്പോൾ ഓർക്കണം, പിന്നെയും പിന്നെയും പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ മറന്നു പോകല്ലേ. സെല്ലെന്ന് പറഞ്ഞാൽ ആ റെക്റ്റാങ്കുലർ ബോക്സ് ആണ്. ആ ബോക്സ് ഇരിക്കുന്ന കോളത്തിൻ്റെ പേര് ആദ്യം പറയണം, then ആ സെല്ലിരിക്കുന്ന റോയുടെ പേര് കണ്ടോ. ഇവിടെ ഇപ്പോൾ പി ഇലവൺ എന്നായിരുന്നു, പി കണ്ടോ പി ഇലവൺ എന്ന്. അപ്പം നമ്മൾ പേര് ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ തന്നെ തൊട്ട് മുകളിൽ അതിൻ്റെ പേര് അവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ, നെയിം ബോക്സിൽ ഇ ട്വൻറ്റി എയ്റ്റ് കണ്ടോ, എ വൺ എ വൺ എന്നുള്ള തൊട്ട് മുകളിൽ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. അതാണ് നെയിം ബോക്സ് ആണ്, അതിൻ്റെ പേര് കാണിക്കുന്ന സ്ഥലം നെയിം ബോക്സ്. അപ്പോൾ എ വൺ ആ ഒരു സെല്ലിരിക്കുന്ന കോളത്തിൻ്റെ പേര് എ ആണ്, then റോയുടെ പേര് വണ്ണ്. അതുകൊണ്ട് നമ്മൾ ആ സെല്ലിൻ്റെ പേര് എ വൺ എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണ് സെല്ലിൻ്റെ പേര് കണ്ടുപിടിക്കുന്നത്. ഇനിയിപ്പം എത്ര വലിയ സെല്ല് തന്നിട്ടാണെങ്കിലും, അതായത് ഏത് സെല്ല് തന്നിട്ടാണെങ്കിലും പേര് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അറിയാമല്ലോ, ഇനി ആരും മറന്നു പോകത്തില്ലല്ലോ. സെല്ലിൻ്റെ പേര് കണ്ടുപിടിക്കുന്നത് ആദ്യം ആ സെല്ലിരിക്കുന്ന കോളത്തിൻ്റെ പേര് പറയാം. കോളത്തിൻ്റെ പേരെന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം ആൽഫബറ്റാണ്, എ ബി സി ഡിയിൽ തുടങ്ങുന്ന ആൽഫബറ്റാണ്. അപ്പോൾ കോളത്തിൻ്റെ പേര് ആദ്യം എടുക്കുക, എ എന്നാണെങ്കിൽ എ. ഇനി അടുത്ത രണ്ടാമത്തായിട്ട് എടുക്കേണ്ടത് ആ സെല്ലിരിക്കുന്ന റോയുടെ പേര്. റോയുടെ പേരെന്ന് പറയുമ്പോൾ ഓർത്തോണം വൺ ടു ത്രീ നമ്പേഴ്സാണ്. വൺ ടു ത്രീ എന്ന് പറഞ്ഞപ്പോൾ വൺ ടു ത്രീ മാത്രമല്ല, നിങ്ങൾക്കറിയാലോ ഇൻഫിനിറ്റായിട്ട് അങ്ങനെ പൊക്കോളും, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്ര നമ്പർ ആയിരം വരെ ഉള്ളൂ എന്ന് പറയാൻ പറ്റില്ല, സ്റ്റോപ്പ് ആകത്തില്ല.
ഇനി അടുത്തായിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് ഏറ്റവും താഴത്തെ ഭാഗം നോക്കാം. അവിടെ നമുക്ക് മൂന്ന് ഷീറ്റ് കാണാനുണ്ടല്ലേ, sheet one, sheet two, sheet three. അപ്പോൾ നമുക്ക് M S Excel open ആയി വരുമ്പോഴേ ബൈ ഡിഫോൾട്ട് അതിന് മൂന്ന് ഷീറ്റ് കാണും. അതായത് sheet one, sheet two, sheet three. ഇതിപ്പോൾ നമുക്ക് മൂന്ന് ഷീറ്റ് ആഡ് ചെയ്യാൻ പറ്റുമെന്നില്ല, എത്ര ഷീറ്റ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഷീറ്റ് ത്രീയുടെ തൊട്ടിപ്പുറത്ത് നോക്കിയാൽ ഒരു ചെറിയൊരു സിമ്പൽ അവിടെ കാണുന്നുണ്ട് കണ്ടോ? ആ സിമ്പൽ അതിൻ്റെ പേരാണ് ആഡ് ന്യൂ ഷീറ്റ് എന്നുള്ള ബട്ടണാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഷീറ്റ് ത്രീ കഴിയുമ്പോൾ അടുത്ത ഷീറ്റ് വരും. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഷീറ്റ് ഫോർ എന്ന് വരും. അടുത്ത് വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഷീറ്റ് ഫൈവ് എന്ന് പറഞ്ഞ് വരും. അപ്പോൾ എത്ര ഷീറ്റ് വേണമെങ്കിലും നമുക്ക് ഈ ആഡ് ന്യൂ ഷീറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഷീറ്റ് വൺ ഉണ്ട്, ടു ഉണ്ട്, ത്രീ ഉണ്ട്. ഇനി അടുത്ത ഷീറ്റ് വേണമെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യണം, അതിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ ഷീറ്റ് ഫോർ വന്നു. ഇനി ഒന്നും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഷീറ്റ് ഫൈവ്, അങ്ങനെ ഷീറ്റ് സിക്സ്, ഷീറ്റ് സെവൻ, അങ്ങനെ എത്ര ഷീറ്റ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഷീറ്റ് എന്ന് പറയുന്ന താഴത്തെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മളൊരു ഷീറ്റ് ആഡ് ചെയ്തു. ഷീറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി ഇത്രയും ഷീറ്റ് വേണ്ട, അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്ത ഷീറ്റിനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനുമുള്ള ഫെസിലിറ്റി നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടാത്ത ഷീറ്റിനെ നമുക്ക് എങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് നോക്കാം. നമുക്ക് ഏത് ഷീറ്റാണോ ആവശ്യമില്ലാത്തത് ആ ഷീറ്റിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എനിക്ക് ഷീറ്റ് എയ്റ്റ് എന്നുള്ളതാണ് വേണ്ട വേണ്ടാത്തത് എങ്കിൽ ഷീറ്റ് എയ്റ്റിൽ മൗസ് കൊണ്ട് വെച്ചിട്ട് മൗസിൻ്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൗസിന് രണ്ട് ബട്ടൺ ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ, ലെഫ്റ്റും ഉണ്ട് അതുപോലെ തന്നെ റൈറ്റും ഉണ്ട്. സോ മൗസിൻ്റെ റൈറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമ്മൾ മൗസിൻ്റെ ഇപ്പോൾ ഷീറ്റ് എയ്റ്റ് നമുക്ക് വേണ്ട, അപ്പോൾ മൗസ് കൊണ്ട് അവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ ഇതാ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റുന്നുണ്ട്. അതിനകത്ത് ഇതാ സെക്കൻഡ് ഓപ്ഷനാണ് ഡിലീറ്റ്. സോ ഡിലീറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചാൽ ഷീറ്റ് പോയി. അതുപോലെ തന്നെ നമുക്ക് ദാ ഈ ഷീറ്റുകളെല്ലാം ദേ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. റൈറ്റ് ക്ലിക്ക് ചെയ്യുക, then അതിൽ നിന്നും ഏ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ നമുക്ക് എത്ര ഷീറ്റ് വേണമെങ്കിലും ഡിലീറ്റ് ചെയ്യാനും പറ്റും, എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും കണ്ട് മനസ്സിലാക്കണം. പറ്റുന്നവരൊക്കെ മൊബൈലിലൊക്കെ ചെയ്ത് നോക്കാനും ശ്രമിക്കുക. അപ്പോൾ ചെയ്ത് നോക്കാനല്ല, മൊബൈലിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ ക്ലാസ്സുകളൊക്കെ കൂടുതൽ കൂടുതൽ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും.
എല്ലാവരും അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മൾക്കെല്ലാം വളരെയധികം ആവശ്യമുള്ളൊരു ടോപ്പിക്കായിരുന്നു മൈക്രോസോഫ്റ്റ് എക്സൽ എന്ന് പറയുന്നത്. നമ്മൾ പുതിയ ജോലിക്ക് പോയാലും എല്ലാ സ്ഥലത്തും ഇപ്പം നമുക്ക് എക്സ് എന്താണ് കമ്പ്യൂട്ടറിൻ്റെ കോഴ്സുകളൊക്കെ അറിയാമോ എന്ന് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട മൈക്രോസോഫ്റ്റ് എക്സൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നത് നിങ്ങൾ തന്നെ വിചാരിച്ച് കാണത്തില്ല അല്ലേ? അപ്പോൾ ഇതുപോലെ ഉള്ളൂ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ടോപ്പിക്കുകളാണ് കമ്പ്യൂട്ടറിലുള്ളതെല്ലാം. അല്ലാതെ ഇതൊന്നും വലിയ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ക്ലാസ്സുകൾ എല്ലാവരും കേട്ടിട്ട് മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉള്ളവർ ലാപ്ടോപ്പിലോ, ഇല്ലാത്തവർ വിഷമിക്കേണ്ട, നമ്മളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ തന്നെ മൈക്രോസോഫ്റ്റ് എക്സൽ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നമുക്കിപ്പോൾ ഇന്ന് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഇന്ന് ജസ്റ്റ് ബേസിക് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. നമുക്ക് നാളെ പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. ടാറ്റാ.